ഹായ് ഹലോ, ഒരു കുഞ്ഞു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സാറ്റർഡേ സൺഡേയിലത്തെ ഹൈലൈറ്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീക്കെൻഡ് വ്ളോഗായിട്ട് തുടങ്ങി കുറേ പ്ലാനിങ്ങോടുകൂടി തുടങ്ങിയ ഒരു വീഡിയോ ആണ്. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ ഒന്നുമല്ലായിരുന്നു ഈ വീഡിയോ വന്നു തീർന്നത്.
ഭൂമി എന്തേ പൊന്നാ? അപ്പുറത്തെ മീമി മേടിക്കാൻ പോയോ? പോയി വിളിച്ചിട്ട് വാ.
അവരുടെ കൂടെയുള്ള രാവിലത്തെ സമയമൊക്കെ കഴിഞ്ഞ് അവർ TV കാണാനിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഫ്രിഡ്ജ് ആദ്യം ക്ലീൻ ചെയ്യാനോർത്തു. നമ്മുടെ ഇന്നത്തെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ക്ലീനിങ് ആണ്. ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യണം, അണ്ണണം വരുമ്പോഴത്തേനെ സാധനങ്ങൾ വെക്കാനൊക്കെ കൊണ്ടിട്ട് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് കിച്ചൺ മൊത്തത്തിലൊന്ന് അറേഞ്ച് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള കലാപരിപാടി ആയതുകൊണ്ട് വലിയ അഴുക്കൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്നൊന്ന് ഓടിച്ച് തുടച്ചെടുക്കാൻ പറ്റി. ആ കുപ്പിയിൽ അങ്ങ് അറ്റയിരിക്കുന്നത് പപ്പടത്തോരനാണ്. അത് വേറെ കൂട്ടാനൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് പൊതിയിലൊക്കെ കൊടുത്തുവിടാനൊക്കെ ഈസി ആയിട്ടുള്ളൊരു സംഭവം വന്നപ്പോൾ അമ്മ ഉണ്ടാക്കി തന്ന. അപ്പോൾ ഒരു പോർഷൻ ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. നമുക്ക് കുഞ്ഞുങ്ങൾക്കുള്ള ഫ്രൂട്ട്സ് അവർ കണ്ടിറങ്ങുമ്പോഴത്തേന് കൊടുക്കാനുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും തണുപ്പ് പോകത്തില്ലല്ലോ. ചെറി കട്ട് ചെയ്യുന്നത് അതിൻ്റെ സീഡ് കളയുന്നത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വീഡിയോയിലത് കിട്ടിയില്ല.
ഭൂമിക്കുട്ടൻ എന്തോ ഇഷ്ടം? ചെടിയാണോ? പിറ്റിക്കുട്ടനോ? മാങ്ങ. കല്ലിപ്പെണ്ണെ സൂപ്പറായിരുന്നോ പേരയ്ക്ക? ഏ പൊന്ന് കാരിക്കാരി വെക്കുന്നുണ്ടോ ഇന്ന് അമ്മ മുറിച്ച് മുറിച്ച് തന്നത്. മതിയോ പേരയ്ക്ക? ഇല്ലേ പിറ്റിയുടെയും കൂടി എടുത്തതോ? പിറ്റിയുടെ പാത്രത്തിൽ ഇരിപ്പുണ്ട് ബാക്കി. ആ പൊന്നിന് വേണ്ടല്ലോ, പൊന്ന് കഴിച്ചു വേണോ? പിറ്റിക്കുട്ടിന് വേണമെന്ന്.
അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് അവർ പയ്യെ കുറച്ചുകൂടി കളിച്ചിട്ട് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കഴിക്കാനെ കൊണ്ടെടുത്തു. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല, ഒരു മത്തങ്ങക്കറി, ഞാൻ ഡേറ്റ്സ് പച്ച അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു, അത് ചിക്കൻ. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ അടുക്കളയുടെ അവസ്ഥ. ഇവിടുന്ന് കുറേ സാധനങ്ങൾ മാറ്റാനുണ്ട്, അല്ലാത്ത കുറേ സാധനങ്ങളൊന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്.
എന്താ പൊട്ട്? എന്റെ പൊന്നെ, ഞാൻ എന്തോ ഇങ്ങത്താ അതിനെന്തോ ചെയ്യും. അത് വെക്കാൻ പറ്റത്തില്ല പൊന്ന, ഇത് പൊട്ടി.
അപ്പോൾ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഡ്രോയ്ക്കകത്തുനിന്ന് തവികളെടുത്തുകൊണ്ട് പോവുക, അടിക്കുക. ചിലതൊക്കെ പൊട്ടിപ്പോവും, പൊട്ടുന്നത് പൊട്ടിപ്പോവും, ചിലതിന്റെ പിടി ഊരിപ്പോവും. ഇന്നത്തെ ഇര ഇതായിരുന്നു. ഉറങ്ങി എണീറ്റ് വന്ന് ഫുഡൊക്കെ കഴിച്ച് വലിയ ബഹളമില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
എന്തോ വലിയ ചേട്ടനായോ? എങ്ങനെയാ വലിയ ചേട്ടനായേ? അമ്മ നോക്കട്ടെ. വെള്ളം കുടിച്ചോ? മതിയോ? പിറ്റിക്ക് ഇച്ചിരി കൊടുത്തേര് മക്കളെ. അയ്യോ, അവിടെ വെള്ളം വേണം. അമ്മ തുടച്ചോളാം. പോ, പിറ്റിക്ക് കൊടുക്ക്. താഴെ ഒഴിക്കില്ലേ? വലിയ ചേട്ടൻ ബൈക്കിന്റെ മണ്ടയിൽ വീഴരുത്. വെള്ളം വേണോ? ഓക്കെ.
അങ്ങനെ പ്ലേ ടൈമൊക്കെ കഴിഞ്ഞ് അവരുടെ വൈകിട്ടത്തെ TV time എത്തിയപ്പോൾ നമ്മളും ബാക്കി പണി തുടങ്ങി. അപ്പോഴാണ് അണ്ണാണൻ വിളിച്ചിട്ട് പറയുന്നത് വൈകിട്ട് എല്ലാവർക്കും കൂടി പോയി സാധനം വാങ്ങുന്നു. അണ്ണാണൻ വന്നു, ചായ ഇടുന്നു, അത്താഴത്തിനുള്ളത് റെഡിയാക്കുന്നു. നമ്മൾ സാധനം വാങ്ങാൻ പോയി. ഭയങ്കര ട്രാഫിക്കായിരുന്നു. നമുക്ക് അകത്തോട്ട് കയറ്റി, അകത്തും പാർക്കിങ് കിട്ടിയില്ല, വെളിയിലും പാർക്കിങ് കിട്ടിയില്ല. പോയ പോലെ തിരിച്ചു വന്നു. സാധനം മേടിക്കൽ നടന്നില്ല. വന്നിട്ട് അവർ ഫുഡ് കഴിച്ച് കിടന്നു. പിന്നെ കുറേ ഒതുക്കി ഒതുക്കി കഴിഞ്ഞ് നമ്മളും കിടന്നു. ഇത് പിറ്റേ ദിവസമാണ്. ഇന്ന് നമ്മൾ അമൃതം ദോശ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവരുടെ പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ദോശയാക്കി. ഇപ്പോഴാണ് ഞാൻ കാണുന്നത് പിത്തിക്കുട്ടനും അവിടെ ഭയങ്കര ദോശ ചുടിയില്ല.
കച്ചുമുട്ടായിയോ?
സാധനം വാങ്ങാത്തതുകൊണ്ട് ഇന്ന് നമ്മൾ കർട്ടനിൽ അഡ്ജസ്റ്റ് ചെയ്തു. എന്റെ ഈ ചട്ടുകത്തിന്റെ പിടിയും അവരുടെ ഇരയാണ്.
ദോശ കൊള്ളാമോ പിറ്റിക്കുട്ട? എന്തോ?
എല്ലാ കുഞ്ഞുങ്ങൾക്കും അമൃതം പൊടിയുടേത് ഇഷ്ടമാകാറില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ കുറുക്കും കുടിക്കുമായിരുന്നു. കുറുക്കിനേക്കാട്ടിലും ഇഷ്ടം ഈ ദോശയായിരുന്നു. പിന്നെ എന്റെ മസാല തീർന്നു. അപ്പോൾ ഇച്ചിരി മസാല പൊടിക്കുക. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സാധാരണ നാട്ടിൽ നിന്ന് വരുമ്പോൾ പൊടിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഇത്തവണ പെട്ടെന്ന് തീർന്നു. ഇവിടെ അച്ഛനെയും മക്കളും പാട്ടും ഡാൻസും അങ്ങനെ കലാപരിപാടി നടക്കുന്നതുകൊണ്ട് എനിക്കിവിടെ പണി ചെയ്യാൻ പറ്റും. ഉച്ചത്തേക്കുള്ള മെഴുക്കുവരട്ടിയും ചോറും അടുപ്പിലുണ്ട്. അവരുടെ പാട്ട് സമയം കഴിയുമ്പോഴത്തേന് കിടക്കുന്നതിന് മുന്നേ ഇച്ചിരി മുട്ടയാണിന്ന്, പഴമൊന്നും ഇല്ല. അത് കഴിഞ്ഞിട്ട് ഇന്നും വളരെ സിമ്പിളാണ് ലഞ്ച്. നമ്മൾ മസാല പൊടിച്ചത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്നലെ പാളിപ്പോയതിന്റെ ബാക്കിയായിട്ട് നമ്മൾ ഇന്ന് സാധനം വാങ്ങാൻ പോയിട്ടുണ്ട്. ഇന്നും പകുതി പാളിയായിരുന്നു. നമുക്ക് സഫാരിയിൽ പോകാമെന്ന് ഉദ്ദേശിച്ചാണ് പോയത്. പക്ഷേ അവിടെ പാർക്കിങ് ഭയങ്കര തിരക്കാണ് ഉച്ചയ്ക്കാണേലും. പിന്നെ നമ്മൾ ലുലുവിൽ കയറി. ഇവിടുത്തെ ലുലുവിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര അങ്ങോട്ട് ഇതായിട്ട് സാധനങ്ങൾ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ താമസിക്കുന്നതിനടുത്തൊരു നെസ്റ്റോ ഉണ്ട്, അവിടുന്ന് ബാക്കി സാധനങ്ങൾ വാങ്ങി നമ്മൾ വീട്ടിൽ പോവുകയാണ് ചെയ്തത്.
അങ്ങനെ സാധനങ്ങളും നമ്മളും വീട്ടിലെത്തിയിട്ടുണ്ട്. വന്ന ഉടനെ കഴുകി വയ്ക്കാനുള്ള അത്യാവശ്യ സാധനങ്ങൾ, ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം കഴുകിയിട്ടേ ഫ്രിഡ്ജിൽ കയറ്റുള്ളൂ. അതാകുമ്പോൾ അവർക്കൊന്ന് പെട്ടെന്ന് കൊടുക്കണേലും കുഴപ്പമില്ലല്ലോ. ഇടയ്ക്ക് എന്തോ സൗണ്ട് കേട്ടപ്പോൾ ഇത് രണ്ടുപേരും കൂടി വന്ന് കപ്പ കാര്യമായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ബാക്കി ഈ കവറിൽ നിന്ന് പൊട്ടിച്ചിടാനുള്ളതൊക്കെ ഇപ്പോൾ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് നടക്കത്തില്ല, വിട്ടുപോകും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് പൊട്ടിച്ച് സെറ്റ് ചെയ്ത് വെക്കാമെന്നോർത്തു. ഇന്നുച്ചയ്ക്ക് പേളി ചേച്ചി കപ്പയും മീനും ആക്കുന്ന കണ്ടപ്പോഴേ ഓർത്തായിരുന്നു കപ്പ മേടിക്കണമെന്ന്. അങ്ങനെ നമ്മൾ കപ്പയും അതേ റെസിപ്പിയിൽ മീൻകറിയും വെച്ച് സെറ്റ് ചെയ്ത് എടുത്തു. നല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനങ്ങനെ തക്കാളിയൊന്നും അരച്ചിതുവരെ വെച്ചിട്ടില്ല, പക്ഷേ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ് കപ്പയും അയല മീനുമായിരുന്നു. അയല അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു, എങ്കിലും കറി അടിപൊളിയായിരുന്നു. ഇതിനിടയ്ക്ക് കുഞ്ഞുങ്ങളുടെ ഉറക്കവും കഴിഞ്ഞ് എൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞ് നമ്മൾ കിച്ചൺ ഉദ്ദേശിച്ച പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പ്ലാൻ ചെയ്ത കാര്യങ്ങൾ എല്ലാം ഒന്നും നടന്നിട്ടില്ലെങ്കിലും അടുക്കള എന്തായാലും ക്ലീൻ ആയിട്ടുണ്ട്. വീടും മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ടേബിള് ഇനി എനിക്കൊന്ന് ഒതുക്കിയെടുത്ത് കുറച്ചുകൂടി വർക്കുകൾ കാര്യമായിട്ട് ചെയ്യണമെന്നുണ്ട്. അതും ഇനി വരുന്ന ദിവസങ്ങളിൽ പയ്യെ തുടങ്ങണം. എന്താ ഉറക്കം. ഇതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കോലം ഇതാണ്. ഇന്ന് പുറത്ത് പോയിട്ട് വന്നതുകൊണ്ട് ഇത്രയെങ്കിലും ഡീസൻ്റായിട്ടിരിക്കുന്നു. ഇനി ഇതൊക്കെ ഒന്ന് അഴിച്ച് കെട്ടി ഒന്ന് റെഡിയായിട്ട് നമുക്കും കിടക്കാം. ഞാനൊരു 2-3 വർഷമായി കാണും മുടിയൊക്കെ ഒന്ന് നേരാവണ്ണം ശ്രദ്ധിച്ചിട്ട്. അതുമൊക്കെ കുറച്ചും കൂടി ശ്രദ്ധിക്കണമെന്നൊക്കെയുണ്ട്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ കുഞ്ഞി കുട്ടി വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. സമയം 12 മണി.